മേഘസരോവര സൂര്യശതം അഭൗമം ജ്യോതിസ്വരൂപം. മേഘസരോവര സൂര്യശതം അഭൗമം ജ്യോതിസ്വരൂപം. ഹരിഭജം പരമഗുരുനാഥ വാമദേവായ ഓം ശങ്കരായ shivoham shivoham.
പ്രശസ്ത പിന്നണി ഗായകൻ മധു ബാലകൃഷ്ണൻ ആലപിച്ച ശിവോഹം എന്ന ഭക്തിഗാന ആൽബത്തിന്റെ പ്രകാശനം രാജാക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടന്നു. നിരവധിയായ ഗാനങ്ങളിലൂടെ ശ്രദ്ധ നേടിയ ഗാനരചയിതാവും രാജാക്കാട് പഞ്ചായത്ത് സെക്രട്ടറിയുമായ RC Sujith Kumar രചന നിർവഹിച്ച ശിവഭക്തിഗാനമാണ് ശിവോഹം. ജോൺസൺ പീറ്റർ കോതമംഗലമാണ് സംഗീതം ഒരുക്കിയിട്ടുള്ളത്. ഇതിന്റെ പ്രകാശനം ശ്രീ മഹാദേവ ക്ഷേത്ര അങ്കണത്തിൽ വെച്ച് നടന്നു. ഇതിനോട് അനുബന്ധിച്ച് ഈ ഭക്തിഗാന ആൽബത്തിന്റെ നിർമ്മാതാക്കളെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു.
വേദിയിലിരിക്കുന്ന മഹത് വ്യക്തികൾ ശ്രീ മഹാദേവന്റെ തിരുനടയിൽ അനുഗ്രഹം ചൊരിയുന്ന മൂന്നാമത്തെ തവണയാണ് ശ്രീ മഹാദേവന് വേണ്ടി സമർപ്പണം നടത്തുവാൻ വേണ്ടി ഭക്തിഗാനം പുറത്തിറങ്ങുന്നത്. പശ്ചിമനാഥൻ തുടങ്ങി ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ള ശിവഭക്തർക്ക് വേണ്ടി ശ്രീ മഹാദേവന്റെ തിരുനടയിൽ നിന്ന് ഗാനങ്ങൾ പുറത്തിറങ്ങുകയാണ്. അനുഗ്രഹം ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെ ഈ വർഷത്തെ ശിവോഹം എന്ന് പറയുന്ന ആൽബം, അതിന്റെ നാൾവഴികൾ എന്ന് പറയുന്നത് റോയൽ ലെജൻഡ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ സാറിനോട് സംസാരിക്കുകയും അങ്ങനെ സാറിന് ഇത്തവണ കൂടുതൽ ലോകത്തിലുള്ള മുഴുവൻ ശിവഭക്തർക്കും വേണ്ടി ശിവഭക്തിഗാനം ഒരെണ്ണം എഴുതണം, ആ തരത്തിലാണ് സാറ് അത് എഴുതിയത്. അത് സാറ് കാണിക്കുകയും അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള സാറിന്റെ വരികൾ, മനോഹരമായിട്ടുള്ള വരികൾ അത് റോയൽ ലെജൻഡ് എടുക്കുകയും സാറിന്റെ സുഹൃത്തുക്കളായിട്ടുള്ള നെയ്യാറ്റിൻകര സ്വദേശികളായിട്ടുള്ള പ്രജിത്ത് അതുപോലുള്ളവർ അവിടെ സംസാരിക്കുകയും ആ രീതിയിൽ ശ്രീ മധു ബാലകൃഷ്ണനെ കാണുകയും മധു ബാലകൃഷ്ണൻ, ശ്രീ ജോൺസൺ കോതമംഗലം, അദ്ദേഹം ഇപ്പോൾ പെരുമ്പാവൂരാണ്, പിന്നെ VFX ചെയ്തിട്ടുള്ള മഹേഷ് കേശവ്, ഒപ്പം തന്നെ പ്രൊഡ്യൂസർമാർ എല്ലാവരും ചേർന്ന് മനോഹരമായിട്ടുള്ള ഒരു ഗാനമാണ് ഇത്തവണയും ശിവഭക്തിയോടുകൂടി ഇവിടെ സമർപ്പിക്കുന്നത്.
രാജാക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി പല പ്രാവശ്യവും മനോഹരമായ ഭക്തി ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇതിനു മുമ്പും എനിക്കും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഇവിടെ പറയേണ്ട കാര്യമില്ല. ഈ മഹാദേവന്റെ പേരിൽ ഇതിനു മുമ്പും പശ്ചിമനാഥനെ സംബന്ധിച്ച് കുറിച്ച് ഒരു ഗാനം എഴുതിയിട്ടുണ്ട്. അവിടെ ഒരു വർഷം 1.5 വർഷക്കാലമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ കള്ളിമാലി അമ്മയെക്കുറിച്ച്, ദേവിയെക്കുറിച്ച് അദ്ദേഹം ഒരു ഗാനം എഴുതിയിട്ടുണ്ട്. തൊട്ടടുത്ത് ക്രിസ്തുരാജ പള്ളിയെ സംബന്ധിച്ചും ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം കുറെ കാലം, ഒരു 5-6 വർഷക്കാലമായി അദ്ദേഹം രാജാക്കാട് പഞ്ചായത്തിൽ സേവിക്കാൻ തുടങ്ങിയിട്ട് നാളിതുവരെയും ഒരു 10-15 വർഷത്തിനിടയ്ക്കിടയ്ക്ക് ഈ രീതിയിൽ ഗാനം എഴുതുന്ന അല്ലെങ്കിൽ സംഗീതം അഭിരുചിയുള്ള ഒരു സെക്രട്ടറി ഇവിടെ ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ശ്രീ സുജിത്ത് എല്ലാ സേവനം പഞ്ചായത്തിന്റെ ജനങ്ങളെ സേവിക്കുന്നതിനോടൊപ്പം തന്നെ സമയം കണ്ടെത്തി ഈ രീതിയിൽ മനോഹരമായ ഗാനം എഴുതുവാൻ താല്പര്യപ്പെടുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഭക്തിഗാനം മാത്രമല്ല, അദ്ദേഹത്തിന് വഴങ്ങുന്നത് മറ്റ് മനുഷ്യന്റെ വികാരങ്ങളെയും വിചാരങ്ങളെയും എല്ലാം സാക്ഷ്യപ്പെടുത്തുന്ന രീതിയിലുള്ള ഗാനങ്ങളും എഴുതുവാൻ അദ്ദേഹത്തിന് കഴിയും. അദ്ദേഹം ആ രംഗത്ത് വളരെ ഉയരങ്ങൾ താണ്ടുവാൻ അദ്ദേഹത്തിന് കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹം ഒരു MA B.Ed അധ്യാപകനാകാൻ നോക്കി സെക്രട്ടറിയായി വന്ന ആളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഭാവി ജീവിതം നമ്മുടെ സർവീസ് ജീവിതത്തിനോടൊപ്പം തന്നെ മനോഹരമായ ഭക്തിഗാനവും ഒപ്പം മറ്റ് മനോഹരമായ കവിതകളും ഗാനങ്ങളുമെല്ലാം എഴുതുവാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
സുജിത് സാറ് നമ്മളുടെ നാട്ടില് വീണ് കിട്ടിയ ഒരു ഭാഗ്യമാണ്. സാധാരണ നിലയിൽ ഉദ്യോഗസ്ഥന്മാരും വ്യത്യസ്തമായി ഈ നാടിന്റെ ഭാഗമായി ചേർന്നുകൊണ്ട് വ്യത്യസ്തങ്ങളായ മതവിഭാഗങ്ങളുടെ ആഘോഷ പരിപാടികളിൽ ഗാനങ്ങളിലൂടെയാണെങ്കിലും മറ്റ് സാഹിത്യ സൃഷ്ടികളിലൂടെയാണെങ്കിലും സജീവ സാന്നിധ്യമായി മാറിയിരിക്കുന്ന ഒരു വ്യക്തിത്വം. അദ്ദേഹത്തിന് ഓരം ചേർന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളെ പ്രായോഗികതലത്തിലെത്തിക്കുവാൻ കഴിയുന്ന സൗഹൃദരായ ഒരു കൂട്ടം വ്യവസായികൾ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം, അല്ലേ? അന്യേട്ടൻ വിളിച്ച് ഇവിടെ നമുക്കറിയാം, നമ്മുടെ ക്ഷേത്ര സങ്കേതവുമായി ബന്ധപ്പെട്ട് മൂന്ന് ഗാനാർച്ചനയാണ്, അല്ലേ? മൂന്ന് ഗാനാർച്ചനയാണ് സുജിത് സാറ് നടത്തിയിരിക്കുന്നത്. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഹൃദയത്തെ കൂടുതൽ ഭക്തിസാന്ദ്രമാക്കുവാൻ സംഗീതം ഉപകരിക്കും എന്ന കാര്യത്തില് സംശയമില്ല. ഏറ്റവും കൂടുതൽ ഭക്തന് നിർവൃതി ഉണ്ടാക്കുന്നത് തീർച്ചയായും ഭക്തിഗാനങ്ങള് ശ്രവിക്കുമ്പോഴായിരിക്കും, ഒരു സംശയമില്ല കാര്യത്തിൽ. ഇവിടെ മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങൾക്ക്, എല്ലാ മേഖലയിലെയും ഭക്തജനങ്ങൾക്ക് ഹൃദയപൂർവ്വം ഉൾക്കൊള്ളുവാൻ കഴിയുന്ന ഗാനങ്ങളാണ്, ഭക്തിഗാനങ്ങളാണ് സുജിത് സാറ് രചിച്ചിരിക്കുന്നത്. ഇപ്പോഴും വളരെ ഗൗരവത്തോടുകൂടി, വളരെ പ്രാധാന്യത്തോടുകൂടി മഹാദേവനെ സ്തുതിച്ചുകൊണ്ട് ഒരു ഭക്തിഗാനം രചിച്ചിരിക്കുന്നു. അത് ചേച്ചി പറഞ്ഞ പോലെ പാടുന്നത് മധു ബാലകൃഷ്ണനാണ് പാടിയിരിക്കുന്നത്. അതായത് വളരെ ഗൗരവത്തോടു കൂടി സമീപിക്കുന്നു എന്നതിന്റെ തെളിവാണ് മിസ്റ്റർ ജോൺസന്റെ സംഗീതം. ഒപ്പം അതിന് മനസ്സ് കാണിച്ച് കീശയിൽ നിന്ന് അല്പം പണം നഷ്ടമാക്കുവാൻ ബോധപൂർവം തന്നെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരു കൂട്ടം ഭക്തജനങ്ങൾ, വ്യവസായികൾ, അവരെയൊക്കെ നിറഞ്ഞ മനസ്സോടെ അഭിനന്ദിക്കുവാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. നമുക്ക് നിറഞ്ഞ മനസ്സോടെ ഇതിനെ സ്വീകരിക്കാം. ആ പ്രചരണ പദ്ധതി, ഇവരുടെ ഈ ഗാനത്തിന്റെ പ്രചരണ പരിപാടികൾ നിങ്ങളെ കൊണ്ടാവുന്നത് ചെയ്യണം എന്ന ഒരു അഭ്യർത്ഥന കൂടി ഞാൻ ഈ അവസരത്തിൽ നടത്തുകയാണ്. സുജിത് സാറിന് എല്ലാവിധ അനുഗ്രഹവും മഹാദേവന്റെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.